ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റ് 0.5% ഇടിഞ്ഞ് 25,355-നടുത്ത് ക്ലോസിംഗ് നൽകി. മാർക്കറ്റിൽ വന്ന സെല്ലിംഗ് പ്രഷറിൻ്റെ പശ്ചാത്തലത്തിൽ 25,400 എന്ന പ്രധാന സപ്പോർട്ട് ഇന്ന് മാർക്കറ്റിന് നഷ്ടമാവുകയും ചെയ്തു. ഭാരതി എയർടെൽ ഉൾപ്പെടെയുള്ള സ്റ്റോക്കുകളിൽ വന്ന സെല്ലിംഗ് തന്നെയാണ് ഇന്ന് മാർക്കറ്റിൽ പ്രോഫിറ്റ് ബുക്കിങ്ങിന് പിന്നിലെ പ്രധാന കാരണമായി പ്രവർത്തിച്ചത്. ഡിഫൻസ് സെക്ടറിലെ സ്റ്റോക്കായ ഭാരത് ഡൈനാമിക്സ് പ്രോഫിറ്റ് ബുക്കിങ്ങിനെ തുടർന്ന് 5% ഇടിയുകയും സോളാർ ഇൻഡസ്ട്രീസ് 3 ശതമാനത്തോളം ഇടിയുകയും ചെയ്തു. പെയിന്റ് സെക്ടറിലെ പ്രമുഖ സ്റ്റോക്കായ ഏഷ്യൻ പെയിന്റിൽ 2 ശതമാനത്തോളം സെല്ലിംഗ് വന്നു. ഇൻഷുറൻസ് സെക്ടറിലെ HDFC life എന്ന സ്റ്റോക്ക് ഇടിയുകയും മാക്സ് ഫിനാൻഷ്യൽ ഗെയിൻ എന്ന സ്റ്റോക്കിൽ ബൈയിങ് മൊമെൻറ്റം വരികയും ചെയ്തു. USFDAയുടെ അപ്രൂവൽ ലഭിച്ചതിനെ തുടർന്ന് ഗ്ലെൻമാർക്ക് ഫാർമ എന്ന സ്റ്റോക്ക് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ 5 ശതമാനത്തോളം ഉയർന്നു. PFC, REC തുടങ്ങിയ സ്റ്റോക്കുകൾ ബ്രോക്കേജ് നോട്ടിൻ്റെ പശ്ചാത്തലത്തിൽ പോസിറ്റീവ് സൈഡിലാണ് ട്രേഡ് നടത്തിയത്. അതേസമയം ഇന്ന് മാർക്കറ്റ് അവറിന് ശേഷം TCSൻ്റെ ക്വാർട്ടർലി റിസൾട്ട് പുറത്തു വന്നു. TCSൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനി TCSൻ്റെ ക്വാർട്ടർലി റിസൾട്ടിന് മുന്നോടിയായി സ്റ്റോക്ക് 0.3% ഉയർന്ന് 3,395-നടുത്തായിട്ടാണ് ക്ലോസിംഗ് നൽകിയത്. TCSൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനി അതിൻ്റെ റവന്യൂ എസ്റ്റിമേഷനെ മിസ് ചെയ്തു എന്നാണ് കാണിക്കുന്നത്. മാർക്കറ്റ് 64,636 കോടി രൂപയുടെ റവന്യൂ പ്രതീക്ഷിച്ചെടുത്ത് 63,437 കോടി രൂപയുടെ റവന്യൂ മാത്രമേ കമ്പനിക്ക് നേടാൻ സാധിച്ചുള്ളൂ. കമ്പനിയുടെ ടോട്ടൽ കോൺട്രാക്റ്റ് വാല്യൂ 9.4 ബില്യൺ ഡോളറായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാർക്കറ്റ് 9 ബില്യൺ ഡോളറിൻ്റെ ടോട്ടൽ കോൺട്രാക്റ്റ് വാല്യൂ ആണ് പ്രതീക്ഷിച്ചത്. ടോട്ടൽ കോൺട്രാക്റ്റ് വാല്യൂ ക്വാർട്ടർ ഫോറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 12.2 ബില്യൺ ഡോളറിൽ നിന്നും 9.4 ബില്യൺ ഡോളറിലേക്ക് ഇടിഞ്ഞത് സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന നെഗറ്റീവ് അപ്ഡേറ്റാണ്. കൂടാതെ ഓപ്പറേറ്റിംഗ് മാർജിനിലും അത്ര വലിയ വർധനവ് നമ്മൾക്ക് കാണാൻ സാധിച്ചില്ല. ഓപ്പറേറ്റിംഗ് മാർജിൻ 24.2 ശതമാനത്തിൽ നിന്നും 24.5 ശതമാനത്തിലേക്ക് മാത്രമാണ് ഉയർന്നിരിക്കുന്നത്. അട്രീഷൻ റേറ്റ് 13.3-ൽ നിന്നും 13.8-ലേക്ക് ഉയരുകയും ചെയ്തു. റവന്യൂ എസ്റ്റിമേഷനെ മിസ് ചെയ്ത ക്വാർട്ടർലി റിസൾട്ട് ആയതുകൊണ്ട് IT സെക്ടറിലെ വരുന്ന കമ്പനികളുടെ ക്വാർട്ടർലി റിസൾട്ടും ഇതിന് സമാനമായിരിക്കും എന്നുള്ള സൂചനയാണ് TCSൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ നിന്ന് നമ്മൾക്ക് അനലിസിസ് ചെയ്യാൻ സാധിക്കുന്നത്. ഇവിടെ ക്വാർട്ടർലി റിസൾട്ടിന് മുകളിലുള്ള ഇമ്മീഡിയറ്റ് മാർക്കറ്റ് റിയാക്ഷൻ പരിശോധിച്ചാൽ അമേരിക്കൻ ഡെപ്പോസിറ്ററി ADR സെക്ടറിൽ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള വിപ്രോ, TCS തുടങ്ങിയ സ്റ്റോക്കുകളിൽ സെല്ലിംഗ് പ്രഷർ വന്നു. TCS, Wipro, Infosys തുടങ്ങിയ സ്റ്റോക്കുകളിൽ സെല്ലിംഗ് പ്രഷർ വന്നു. ഇൻഫോസിസിൻ്റെ ADR version 3.6 ശതമാനവും വിപ്രോയുടെ ADR version 4.9 ശതമാനവുമാണ് ഇടിഞ്ഞിരിക്കുന്നത്. ഇവിടെ കമ്പനി അതിൻ്റെ റവന്യൂ എസ്റ്റിമേഷനെ മിസ് ചെയ്യുകയും revenue in terms of rupee 1.6% quarter to ക്വാർട്ടറിലും revenue in terms of dollar 0.6% quarter to ക്വാർട്ടറിലും ഇടിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്കിൽ സെല്ലിംഗ് പ്രഷർ വന്നിരിക്കുന്നത്.
അതേസമയം കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 12,127 കോടിയിൽ നിന്നും 12,760 കോടിയിലേക്ക് ഉയർന്നിട്ടുണ്ട്. കമ്പനിയുടെ എബിറ്റ 15,623-ൽ നിന്നും 15,514 കോടിയിലേക്ക് ഇടിയുകയാണ് ചെയ്തത്. കൂടാതെ ടോട്ടൽ കോൺട്രാക്റ്റ് വാല്യൂ 12.2 ബില്യൺ ഡോളറിൽ നിന്നും 9.4 ബില്യൺ ഡോളറിലേക്ക് ഇടിയുകയും ചെയ്തു. ടിസിഎസിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൻ്റെ പശ്ചാത്തലത്തിൽ അമേരിക്കൻ മാർക്കറ്റിൽ ലിസ്റ്റഡായ ഇന്ത്യൻ സ്റ്റോക്കുകളിൽ വന്ന സെല്ലിംഗ് പ്രഷർ നാളെ TCS ഉൾപ്പെടെയുള്ള IT സെക്ടറിലെ സ്റ്റോക്കുകളിൽ പ്രതിഫലിച്ചേക്കാം. ടിസിഎസിൻ്റെ ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ ഒരു സമയത്ത് 4700 രൂപയ്ക്ക് അടുത്ത് വിലയുണ്ടായിരുന്ന സ്റ്റോക്ക് ഇപ്പോൾ 3600-നടുത്തായിട്ടാണ് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നത്. ഇവിടെ TCS പോലുള്ള സ്റ്റോക്കുകൾ അട്രാക്റ്റീവ് ലെവലിൽ ലഭിക്കുന്നതുകൊണ്ട് വാല്യൂ ബൈയിങ് പോയിന്റ് ഓഫ് വ്യൂ ടിസിഎസിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.